malappuram ചെറുമുക്കിൽ ഇന്നലെയും ഇന്നുമായി ആറോളം പേരെ തെരുവുനായ ആക്രമിച്ചു. പരിക്കേറ്റവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, tirur ജില്ലാ ആശുപത്രി, തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സ തേടി. സലാമത്ത് നഗർ സ്വദേശി മഠത്തിൽ ലത്തീഫിന്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫാത്തിമ ഹിസ സ്കൂൾ വിട്ടുവരുമ്പോൾ നായ ആക്രമിക്കുന്നത് CCTV ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. News bureau, Tirur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.